തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട് ശതകോടീശ്വരൻ ഇലോൺ മസ്ക് നടത്തിയ പ്രതികരണത്തിൽ വാക്പോര് തുടർന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. വോട്ടിംഗ് യന്ത്രം എങ്ങനെ ഹാക്ക് ചെയ്യാമെന്ന് രാജീവ് ചന്ദ്രശേഖറിനെ പഠിപ്പിക്കാമെന്നും ഏതുതരം യന്ത്രവും ഹാക്ക് ചെയ്യാനാകുമെന്നുമാണ് മസ്ക് പറഞ്ഞത്. ഈ ലോജിക്ക് ശരിയാണ് എങ്കിൽ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ ടെസ്ല കാറുകളും ഹാക്ക് ചെയ്യപ്പെടാമെന്ന് രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചു. ഒരു കാൽക്കുലേറ്ററോ ടോസ്റ്ററോ ഹാക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹാക്ക് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കാം. മസ്കിന്റെ പ്രസ്താവന വസ്തുതാപരമായി വളരെയധികം തെറ്റാണ്. ഡിജിറ്റൽ ഉപകരണങ്ങളൊന്നും ഹാക്കിങ്ങിന്റെ സാധ്യതകൾക്ക് പുറത്തല്ല എന്ന് പറയുമ്പോഴും ടെസ്ല കാറുകളും ഹാക്ക് ചെയ്യപ്പെടാം എന്നല്ലേ അർത്ഥം? ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. മസ്കിന് ഇന്ത്യൻ വോട്ടിംഗ് യന്ത്രം എന്താണെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല എന്നും ഒരു മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ പോലെ പരസ്പരം ബന്ധിപ്പിക്കാവുന്ന ഉപകരണമല്ല അതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടത്താനുള്ള സാധ്യതയുള്ളതിനാൽ ഇവിഎമ്മുകൾ ഉപേക്ഷിക്കണമെന്ന മസ്ക് എക്സിൽ പങ്കുവച്ച കുറിപ്പാണ് വാക്പോരിന് തുടക്കം കുറിച്ചത്. വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യപ്പെടുന്നുവെന്ന ആരോപണം ഇന്ത്യയിൽ നിലനിൽക്കവെയാണ് മസ്കിന്റെ പ്രതികരണം വന്നത്. എന്നാൽ പ്രസ്താവന നിഷേധിച്ച രാജീവ് ചന്ദ്രശേഖർ വേണമെങ്കിൽ ഇവിഎം നിർമ്മാണത്തിൽ മസ്കിന് പരിശീലനം നൽകാമെന്ന് മറുപടി നൽകിയിരുന്നു. അമേരിക്കയിലോ യൂറോപ്പിലോ ഇവിഎമ്മുകൾ പോലെയല്ല ഇന്ത്യൻ ഇവിഎം എന്നാണ് രാജീവ് അന്ന് പ്രതികരിച്ചത്. News desk, Magnavision.